ഡോക്ടർ ഫസൽ ഗഫൂർ, ഇപ്പോ ശരിയാണ്, സാമ്പത്തിക ക്രമത്തെ വലിയ തോതിൽ വാർത്തകൾ ബാധിക്കുന്നുണ്ട്. യുദ്ധം എന്ന് പറയുന്നത് ഒരു മാനിപ്പുലേറ്റഡായ രാഷ്ട്രീയത്തിന്റെ കൂടി യുദ്ധം എന്ന നിലയ്ക്ക് അത് ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം രൂക്ഷതയിലെത്തിയപ്പോഴും നമ്മൾ കണ്ടു അല്ലെ? സൈബർ മേഖലയിൽ ആധിപത്യം സ്ഥാപിക്കുന്നതിനുള്ള ശ്രമങ്ങൾ വലിയ തോതിൽ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ അത് നടത്തി കണ്ടു. അപ്പൊ അതുപോലെ തന്നെ ഇപ്പൊ കഴിഞ്ഞ നെതന്യാഹു ഒളിവിൽ പോയി, ഗ്രീസിൽ പോയി എന്നൊക്കെ അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. പക്ഷെ അത് സംഭവിച്ചില്ല എന്ന് തെളിയിക്കുന്ന ചിത്രങ്ങൾ അവിടെ വന്നു. ഖാംനയി അദ്ദേഹം ഒളിവിലാണ് എന്ന് നിലവിൽ പറയുന്നുണ്ട്. അത് പക്ഷേ iran അതിനെ നിഷേധിക്കാൻ കഴിയുന്നില്ല. ലോകത്തെ വിറപ്പിക്കുന്ന നേതാക്കളുമായി ബന്ധപ്പെട്ടുള്ള അഭ്യൂഹ പ്രചാരണങ്ങൾ കൂടി നടക്കുകയാണ്. ഇതിൽ ആർക്കാണ് ഏത് വലിയ പ്രതിസന്ധി ഉണ്ടായാലും സ്വന്തം രാജ്യത്തെ കൃത്യമായി നയിക്കാനുള്ള ഒരു രാഷ്ട്രീയ ഇച്ഛാശക്തി ഉള്ളത്? അങ്ങനെ തട്ടിച്ചു നോക്കാൻ കഴിയുന്ന, തുലനം ചെയ്തു നോക്കാൻ കഴിയുന്ന തലപ്പൊക്കമാണോ ഇരുവർക്കും?
അല്ല, അതിനെക്കാട്ടും വലിയ അഭ്യൂഹം നടക്കുന്നുണ്ട്. അതായത് ഇറാനിൽ വലിയ ആഭ്യന്തരമായിട്ടുള്ള കുഴപ്പങ്ങളുണ്ട്. അവിടെ ജനാധിപത്യമില്ല, ജനങ്ങൾ അവിടെ നിന്ന് പോകുന്നു, ടെഹ്റാൻ വിട്ട് ഓടിപ്പോകുന്നു, അതെ ഖമേനി ഒളിവിലാണ്, മനസ്സിലായില്ലേ? അങ്ങനെ അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഇതിപ്പോൾ ഈ വാട്സപ്പ് യൂണിവേഴ്സിറ്റി എന്നുള്ള സർവകലാശാലയിൽ നിന്നുണ്ട് ഉണ്ടാക്കി വിടുന്ന ദുരുദ്ദേശപരമായ അതിൽ ഏറ്റവും വലിയ സംഭവം എന്ന് വെച്ചാൽ ഇന്ത്യയിൽ നിന്ന് ഉണ്ടാക്കി വിടുന്നു. ഇന്ത്യയിൽ എന്തിനാണ് ഈ കാര്യത്തിലൊക്കെ പോയിടുന്നത് എനിക്ക് മനസ്സിലായി. ഇന്ത്യക്കാർക്ക് ഇതിൽ കാര്യമൊന്നുമില്ല. അവിടെ ഒരു യുദ്ധം നടക്കുന്നു എന്നുള്ള ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഇന്ത്യയിലെ ഒരു കാര്യപ്പെട്ട ഒരു മുസ്ലിം സംഘടനയൊന്നും ഇതിൽ ഈവൻ നമ്മുടെ എല്ലാത്തിനും ഒച്ച കൂട്ടുന്ന ഒവൈസി വരെ മിണ്ടിയിട്ടില്ല ഇക്കാര്യത്തിൽ. അതിൻ്റെ വേറെ പല വിഷയങ്ങളുണ്ട്, ആ വിഷയങ്ങൾ. അപ്പോൾ ഇതിൽ യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് വേറെ യാഥാർത്ഥ്യമുണ്ട് ഇതിൽ. ഈ iran ഒരു ഇതിൻ്റെ എത്രയോ എനിക്ക് തോന്നണ നൂറരട്ടി വലിപ്പമുണ്ടോന്നുള്ള എനിക്ക് അറിഞ്ഞൂടാ ഗ്രൗണ്ട് ഏരിയയിൽ ഇസ്രായേലിനെക്കാട്ടും. ഇതിനെ ഇസ്രായേൽ അവർക്ക് അവരുടെ ജനങ്ങളെ മനസ്സിലായില്ലേ ഗ്രാമപ്രദേശങ്ങളിലോട്ട് മാറ്റാൻ പറ്റും, പിടിയിട്ടില്ലേ? അങ്ങനെ വലിയൊരു സംഭവമുണ്ട്. അപ്പോൾ അവരതിനെപ്പറ്റിയൊക്കെ ചിന്തിച്ചാൽ അവർക്ക് ടണലൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അവരെ ഗ്രാമപ്രദേശങ്ങളെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ വിപുലമായിട്ടുള്ള അവിടെ അവർക്ക് ഭക്ഷണ സാധനങ്ങളും കാര്യങ്ങൾക്കൊന്നും ഒരു പ്രയാസമുള്ള അതൊരു ഡെസേർട്ട് രാജ്യമൊന്നുമല്ലല്ലോ iran എന്ന് പറഞ്ഞാൽ, നമ്മുടെ അറബ് രാഷ്ട്രങ്ങൾ മാതിരിയൊന്നുമല്ല. അപ്പോൾ അവർക്ക് അങ്ങോട്ടേക്ക് ഇവരെ ഷിഫ്റ്റ് ചെയ്യാനൊക്കെ പറ്റും. അതുകൊണ്ടായിരിക്കണം ഇത്രയും വലിയ ഇത് നടന്നിട്ട്, ആക്രമണം നടന്നിട്ട് അവരെന്നെ പുറത്ത് വിടുന്ന 200 പേരൊക്കെ മരിച്ചു എന്നുള്ളതാണ്. അതെങ്ങനെയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ ഇവരും ഒരു എക്സ്പേർട്ടുകൾ തന്നെയാണ്. ഇപ്പോൾ ഈ അവർ ഗസയിലുള്ള മാതിരി തന്നെ ടണലുകൾ കുഴിക്കാനൊക്കെ, പക്ഷേ ഈ ടണലിൽ കാര്യമില്ല, അത് കുറച്ച് യോദ്ധാക്കൾക്ക് പോയിരിക്കാൻ പറ്റുന്നതാണ്. അതിനെക്കാട്ടും വലിയ സംവിധാനങ്ങൾ അവർ ഉണ്ടാക്കേണ്ടി വരും. കാരണം എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം എന്താ വെച്ചാൽ കുറച്ച് കഴിഞ്ഞാൽ ഈ മിസൈലുകളുടെയൊക്കെ ഇത് ഒരു തീരും. അത് കഴിഞ്ഞ് പക്ഷേ ഈ വിമാനങ്ങൾ, ഞാൻ ആ വ്യോമയുദ്ധത്തിലാണ് ഞാൻ കൂടുതൽ ശ്രദ്ധ പതിക്കാൻ ഉദ്ദേശിക്കുന്നത്. കാരണം അവരുടെ ഈ ലോങ് ഡിസ്റ്റൻസിൽ പോകുന്ന പ്ലെയിനുകൾ ഉണ്ടല്ലോ, അവർ അവിടെ ഒരൊറ്റ ഇറാനിയൻ വിമാനവും ഞാൻ വായിച്ചിടത്തോളം ആകാശത്തായിട്ട് ഉയർന്നിട്ടില്ല. അത് that means Tehran അടക്കമുള്ള എല്ലാ നഗരങ്ങളുടെ മുകളിൽ ഇവർക്ക് ആധിപത്യമുണ്ട്. പക്ഷേ ഇന്നത്തെ കാലത്ത് ആധിപത്യത്തിൽ കാര്യമില്ല. കാരണം കംപ്ലീറ്റ്ലി യുദ്ധത്തിൻ്റെ തന്ത്രങ്ങൾ മാറിയിട്ട് ഇപ്പോൾ നമ്മൾ ഡ്രോണുകളെ പറ്റി കേൾക്കുന്നു. ഇപ്പോൾ യുക്രൈനിൽ ഡ്രോണുകളാണല്ലോ ഉപയോഗിച്ചിരിക്കുന്നത്.
അപ്പോൾ അതേമാതിരി തന്നെ നമ്മൾ കേൾക്കുന്നു, പുതിയ പുതിയ തരത്തിലുള്ള മിസൈലുകൾ വരുന്നത് കേൾക്കുന്നു. അപ്പോൾ ആ നിലക്കൊക്കെ കൂടെ യുദ്ധം വേണമെങ്കിൽ, മനസ്സിലായില്ലേ, എ വാർ ഓഫ് അട്രീഷൻ. അതായത് ഇനി പതുക്കെ പതുക്കെ, നിങ്ങൾ വിചാരിക്കണ മാതിരിയൊന്നുമല്ല, ചൈന ഇതിലൊക്കെ വളരെ തന്ത്രപൂർവ്വം ഇടപെടുന്ന ഒരു രാഷ്ട്രമാണ്. ഇപ്പം അമേരിക്കയുടെ ഫിഫ്ത്ത് ഫ്ലീറ്റ്, അതിൽ ഞാൻ കാൾ വിൻസൺ എന്ന് പറഞ്ഞിട്ടുള്ള എയർക്രാഫ്റ്റ് കാരിയർ വന്നോ ഇല്ലേ എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. അതാണ് ലോകത്തിലെ ഏറ്റവും വലിയ എയർക്രാഫ്റ്റ് കാരിയറിലൊന്ന്, 1,10,000 ടണ്ണാണ് അതിന്. അപ്പോൾ ആ എയർക്രാഫ്റ്റ് കാരിയർ അങ്ങോട്ടേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ഫിഫ്ത്ത് ഫ്ലീറ്റ് അറേബ്യയിലാണ്, മറ്റേ അറേബ്യൻ സീയും ആ ഏരിയയിലാണ് ഉള്ളത്. പക്ഷേ അങ്ങനെയാണെങ്കിൽ അതിന് ബദലായിട്ട് ചൈനക്കും ഇതുമാതിരി തന്നെ ഫ്യൂജിയാങ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വലിയ ലിയോണിങ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വലിയ എയർക്രാഫ്റ്റ് കാരിയറൊക്കെ ചൈനക്കും ഉണ്ട്. അപ്പോൾ ചൈനയും ഇതുമാതിരി തന്നെ നീക്കിക്കൂടാന്നില്ല. കാരണം ചൈനക്കൊരു കാര്യമുണ്ട് ഇതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. നമ്മളൊരു കോറിഡോർ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ആ കോറിഡോർ ഏതാണെന്ന് വെച്ചാൽ India, Middle East, Europe corridor എന്ന് പറഞ്ഞിട്ടൊരു എക്കണോമിക് സോൺ ഡെവലപ്പ് ചെയ്യാൻ നോക്കുന്നുണ്ട്. അതിന് ബദലായിട്ട് ചൈന എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചൈന, പാകിസ്ഥാൻ, റഷ്യ, iran അങ്ങനെ ഒരു കോറിഡോർ ഡെവലപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ചൈനീസ് അമേരിക്ക എന്തെങ്കിലും ഇത് ഡയറക്റ്റായിട്ട് ഇതിൽ ഇടപെടുകയാണെങ്കിൽ ചൈനക്കാർക്കും ഡയറക്റ്റായിട്ട് ഇടപെടാൻ പറ്റും. കാരണം നമ്മൾ ആ സംഭവം കണ്ടതാണ് ഇൻഡോ പാകിസ്ഥാൻ വാറിൻ്റെ സമയത്ത്. കാരണം വിത്തിൻ ഡേയ്സാണ് നമ്മളാരും കാണാതിരുന്ന J-10 ഫൈറ്ററുകളുടെ ഒക്കെ നമ്പറുകൾ അവിടെ കൂട്ടിയത് അവർ. അപ്പോൾ അതേമാതിരി അതിൻ്റെ അർത്ഥം ഒരു ആഗോള ഇതിലോട്ട് പോകും. പക്ഷേ ഇതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇതൊന്നും കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ച മാതിരി ഒരു ലിമിറ്റഡ് സ്ട്രാറ്റജിക് വാറല്ല, വലിയൊരു തരത്തിലുള്ള ഒരു യുദ്ധത്തിലോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അമേരിക്കക്ക് മാത്രമല്ല, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിലെ സുന്നി രാഷ്ട്രങ്ങൾ എന്ന് പറയപ്പെടുന്ന അറബ് സ്റ്റേറ്റുകൾ, അതായത് ഈ അമേരിക്കയുടെ അലൈസായി മാറിയിട്ടുള്ള ഈജിപ്റ്റ് തൊട്ടിട്ട് ഇറാഖ് തൊട്ടിട്ട് സൗദി അറേബ്യ വരെ അവർക്കാണ് ഏറ്റവും വലിയ നഷ്ടം വരിക. നമുക്കിത്ര വലിയ നഷ്ടമൊന്നും വരാനില്ല. നമ്മളങ്ങനെ വലിയൊരു ഓയിൽ ഡിപ്പെൻഡന്റ് നമുക്ക് വലിയ കാര്യമൊന്നുമില്ല. ഇവർ ഓയിലിൻ്റെ മുകളിലാണ് ഇവർ എക്കോണമി നടക്കുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ സ്റ്റോക്ക് മാർക്കറ്റുകളൊക്കെയാണ് ഇടിഞ്ഞു പോകാൻ പോണത്. അപ്പോൾ ആ നിലക്ക് അവർ തീർച്ചയായിട്ടും ഇതിൽ ഇടപെടും. അവരിടപെട്ടിട്ട് അമേരിക്കയോട് ബന്ധപ്പെട്ടുകൊണ്ട് ഇതിനൊരു ഒത്തീർപ്പുണ്ടാക്കാനായിട്ട് അവർ ശ്രമിക്കുമെന്നുള്ളൊരു കാര്യം.
ശരി
അല്ലാതെ ഇത് യുക്രൈൻ വാർ മാതിരി USSR വാർ മാറുന്ന അല്ല, സോവിയറ്റ് റഷ്യ വാർ മാതിരിയിട്ട് ഇത് മുന്നോട്ട് അധികം പോകാൻ സാധ്യത വളരെ കുറവാണെന്നാണ് എൻ്റെ അഭിപ്രായം.
ശരി.